നമസ്കാരം. LEAVE LETTER എഴുതാത്തവരായി ആരും കാണില്ല. സ്കൂളിൽ പോയ ആളാണോ നിങ്ങൾ? ഒരിക്കലെങ്കിലും എന്തിനെങ്കിലും കാരണത്തിന് LEAVE LETTER എഴുതിയിട്ടുണ്ടാകും. അതിൽ ചിലപ്പോൾ എഴുതുന്നത് ശരിയായ കാരണമായിരിക്കാം, എന്നാൽ മറ്റു ചിലപ്പോൾ വെറും കള്ളമായിരിക്കും എഴുതുന്നത്. എന്തിനേറെ പറയുന്നു, വീട്ടുകാരുടെ ഒപ്പുവരെ ഇട്ടുകൊണ്ട് പോകുന്നവരുമുണ്ട്. എന്തായാലും ഒരു വിദ്യാർത്ഥിയുടേതെന്ന് കരുതുന്ന ഒരു ലീവ് ലെറ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിരി പരത്തുന്നത്. റോളക്സ് എന്ന യൂസറാണ് ലീവ് അപേക്ഷ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇംഗ്ലീഷിലാണ് LEAVE LETTER എഴുതിയിരിക്കുന്നത്. അതിൽ അവസാനമായി എഴുതിയിരിക്കുന്നത് ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല എന്നാണ്. നന്ദി, എന്തായാലും ഞാൻ വരാൻ പോകുന്നില്ല എന്നും ലീവ് ലെറ്ററിൽ എഴുതിയിരിക്കുന്നു. വളരെ വടിവൊത്ത അക്ഷരത്തിലാണ് ഈ LEAVE LETTER എഴുതിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത് ഒറിജിനൽ LEAVE LETTER ആണോ അതോ വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി ആരെങ്കിലും ചെയ്തതാണോ എന്ന കാര്യത്തിലൊന്നും ഉറപ്പില്ല. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. നിരവധി പേരാണ് ഇതിന് രസകരമായ പല കമന്റുകളുമായി രംഗത്തെത്തുന്നത്. എക്കാലത്തെയും മികച്ച LEAVE LETTER എന്നാണ് ഒരാളുടെ കമന്റ്. മറ്റൊരാൾ പറഞ്ഞിരിക്കുന്നത് പ്രിൻസിപ്പളും തീർച്ചയായും ഷോക്കിലായിരിക്കണം എന്നാണ്. ഇതൊരു അപേക്ഷയല്ല, ഓർഡറാണ് എന്നായിരുന്നു മറ്റൊരാൾ ചിത്രത്തിന് നൽകിയ കമന്റ്. ഈ കൈയക്ഷരത്തിന് എന്തായാലും അധികം മാർക്ക് നൽകേണ്ടതുണ്ട് എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഇതുപോലുള്ള viral കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.